ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി.
സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ബൈബിളിൽ ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്ന നിരവധി കാര്യങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലും നടന്നു, ഈ കാലഘട്ടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നു, ഇനി വരുവാനുള്ള കാലഘട്ടങ്ങളിലും അത് നടക്കും. വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ സത്യമാണ്. നമുക്കെല്ലാവർക്കും അത് അറിയാം. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ, ആമോസിൻ്റെ പ്രവചനം ഒന്നാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യത്തിൽ, ഞാൻ ഗസയുടെ മതിലിനകത്ത് ഒരു തീ അയക്കും, അത് അതിൻ്റെ അരമനകളെ ദഹിപ്പിച്ചു കളയും. ഹാലലുയ. ഈ ലോകത്ത് ഏതെങ്കിലും പുസ്തകത്തിനകത്ത് ഗസയെ ദഹിപ്പിച്ചു കളയും എന്ന് എഴുതി വച്ചിട്ടുണ്ടോ? ഒന്ന് ആലോചിക്കുക. ഏതെങ്കിലും പുസ്തകത്തിനകത്ത് ഗസയെ ദഹിപ്പിച്ചു കളയുമെന്ന് എഴുതി വച്ചിട്ടുണ്ടോ? ഈ ലോകത്തിൽ ഒരു പുസ്തകത്തിനകത്തും ഇത് കാണത്തില്ല. BC 760 മുതൽ 750 വരെ 10 വർഷത്തെ ചരിത്ര പുസ്തകമാണ് ആമോസ് പ്രവാചകന്റെ പുസ്തകം. ഈ ലോകത്തിലെ മനുഷ്യർക്കു വേണ്ടി ദൈവം എഴുതി വച്ച വിശുദ്ധ ബൈബിളിൽ ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ പാലസ്തീൻ ഗസ ഭീകര പോരാട്ടത്തിന്റെ ദൃശ്യം ഗസയെ ദഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗസയിലെ ജനങ്ങൾക്ക് ഇസ്രായേൽ വെള്ളവും കറണ്ടും ആഹാരങ്ങളും മറ്റും എല്ലാം നൽകിയിരുന്നു. ഗസ ഇപ്പോൾ മരുഭൂമി ആയിക്കൊണ്ടിരിക്കുന്നു.
ബൈബിളിൽ എഴുതിയിരിക്കുന്ന ദൈവ വചനങ്ങൾ സത്യമല്ലേ? ഹാലലുയ. ആമോസ് എന്ന പേരിൻ്റെ അർത്ഥം ഭാരം വഹിക്കുന്നവൻ എന്നാണ്. ആമോസ് പ്രവാചകന്റെ പ്രവചനം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ. മുൻകാലങ്ങളിൽ പാലസ്തീൻ അഭയാർത്ഥികൾക്ക് ഇന്ത്യയിൽ നിന്നും ധാരാളം സഹായങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. അവിടുത്തെ ജനങ്ങൾക്ക് അത് പൂർണ്ണമായും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്. മറ്റു പല രാജ്യങ്ങളിൽ നിന്നും അവർക്ക് ധാരാളം സഹായങ്ങൾ അവർക്ക് നൽകിക്കൊണ്ടിരുന്നുവെങ്കിലും അതെല്ലാം അവരുടെ കൈകളിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്. അതെല്ലാം ചിലരുടെ തൽപര കക്ഷികളുടെ ചില പോരാട്ട ശക്തികളുടെ കൈകളിൽ അത് ലഭിച്ചുവെങ്കിലും ഈ യുദ്ധത്തിൽ നമ്മൾ മനസ്സിലാക്കിയത് അതെല്ലാം ഭൂമിക്ക് അടിയിൽ ഗുഹകളായും ആയുധങ്ങളായും മറ്റും പലതുമായും അവിടെ ഉണ്ടാക്കി വച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം മറ്റു രാജ്യങ്ങളിൽ നിന്നും പാലസ്തീൻ അഭയാർത്ഥികൾക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് കൊടുത്തിരുന്ന പണമാണ്. ഹാലലൂയ. അവരെ സഹായിച്ചതാണ്. അതൊന്നും അവർക്ക് പൂർണ്ണമായി കിട്ടിയില്ല എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞു. ഹാലലൂയ. അതിനു പകരം ഇസ്രായേലാണ് അവരെ തീറ്റി പോറ്റിയതും എല്ലാ സൗകര്യങ്ങളും നൽകിക്കൊണ്ടിരുന്നത്. ഇവിടെ ഹമാസ് തന്നെ ബൈബിളിലെ ഒരു വാക്യം പറയുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസ് തന്നെ പറഞ്ഞിരുന്നു. ഹമാസിൻ്റെ നാവുകൊണ്ട് തന്നെയാണ് ബൈബിളിലെ ഒരു വാക്യം പറഞ്ഞത്. ശ്രദ്ധിക്കുക. യോവേൽ പ്രവചനം 3-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യത്തിൽ, ജാതികളുടെ ഇടയിൽ വിളിച്ചു പറയുവിൻ, വിശുദ്ധ യുദ്ധത്തിന് ഒരുങ്ങിക്കൊള്ളുവിൻ. വിശുദ്ധ യുദ്ധത്തിന് ഒരുങ്ങിക്കൊള്ളുവിൻ. ഹാലലുയ. അത് ഹമാസ് തന്നെ, ഹമാസിൻ്റെ നാവ് കൊണ്ട് തന്നെയാണ് അത് പറഞ്ഞത്. സകല ജാതികളെയും യുദ്ധത്തിനായി വിളിച്ചു കൂട്ടുകയാണ് ഹമാസ് ഭീകര തീവ്രവാദികൾ.
സകല ജാതികളെയും വിളിച്ചു കൂട്ടുകയാണ്. ദൈവത്തിൻ്റെ വചനം നിവർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. പാവപ്പെട്ട നാമമാത്ര ക്രിസ്ത്യാനികളെ, നിങ്ങൾ എഴുതി തയ്യാറാക്കിയ മന്ത്രങ്ങൾ മാത്രം പഠിക്കാതെ ബൈബിൾ മുഴുവനും പഠിക്കൂ. എഴുതി തയ്യാറാക്കിയ മന്ത്രങ്ങളൊന്നുമല്ല നമ്മൾ പഠിക്കേണ്ടത്. വിശുദ്ധ ബൈബിളിൽ, ഹല്ലേലൂയ, നിരവധി കാര്യങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പഠിക്കണം. അല്ലാതെ നേതാവ് പറയുന്ന കാര്യങ്ങളല്ല നിങ്ങൾ പഠിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത്. നേതാവും സ്വർഗത്തിൽ പോകത്തില്ല, നിങ്ങളും പോകത്തില്ല. അതുകൊണ്ട് പാവപ്പെട്ട ക്രിസ്ത്യാനികളെ, നിങ്ങൾ വിശുദ്ധ വേദപുസ്തകം പഠിക്കുക. സെഫന്യ പ്രവാചകൻ 2-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യത്തിൽ ഗസ നിർജ്ജനമാകും, ഗസ നിർജ്ജനമാകും. യഹൂദ ജനത്തെ നിന്ദിക്കുകയും അവരുടെ ദേശത്തെ ആക്രമിക്കുകയും ചെയ്യുന്നവർ നശിക്കും. ഹല്ലേലൂയ. ഇപ്പോൾ അത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ ആരംഭമാണ് ഇത് കുറിക്കുന്നത്. യുദ്ധങ്ങൾ ഭൂമിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. യുദ്ധങ്ങൾ ഭൂമിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. 1 പത്രോസ് 4-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യത്തിൽ, എന്നാൽ എല്ലാറ്റിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു. എല്ലാത്തിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു. ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരായും ഇരിപ്പിൻ. ഹല്ലേലൂയ. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ഇസ്രായേൽ ജയിക്കും. എന്നാൽ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഇസ്രായേൽ തോൽക്കും. മൂന്നാം ലോകമഹായുദ്ധത്തിൽ കർത്താവായ യേശു, ഹല്ലേലൂയ, ഈ ഭൂമിയിൽ വരും. യേശു ഒലിവുമലയിൽ വരും. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ വെളിപ്പാടാണ്. അവൻ ഒലിവുമലയിൽ വരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി.